അടക്കമുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ തിയോഫിൻ ഞങ്ങളുടെ പ്രതിനിധി ഒരിക്കൽ കൂടി ചേരുകയാണ്. തിയോഫിൻ, അല്പസമയത്തിനകം തന്നെ രാമചന്ദ്രന്റെ മൃതദേഹം അവിടെ എത്തിക്കും.
സിജു, ഒരു അഞ്ച് നിമിഷം കൂടി കഴിഞ്ഞാൽ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും വീട്ടിൽ നിന്നും മൃതദേഹം ഇവിടേക്ക് എത്താനുള്ളൊരു സമയം മാത്രം. അല്പം പതിയാണ് വരുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ഒരു പത്ത് മിനിറ്റ് പരമാവധി എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ളിൽ മൃതദേഹം ഇവിടേക്ക് എത്തും. ഇവിടെ എത്തുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ ഇവിടെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരും മന്ത്രി പി രാജീവുമായി ചർച്ച ചെയ്തു. ഗാർഡ് ഓഫ് ഓണർ ഇവിടെ നൽകുന്നതിനായുള്ള പോലീസ് സേനാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അതിനായുള്ള തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ collector N S K Umesh, മന്ത്രി P Rajeev, mayor M Anilkumar, അതോടൊപ്പം തന്നെ ഹൈബി ഈഡൻ എം പി തുടങ്ങിയവരൊക്കെ അങ്ങനെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇവരെല്ലാം രാവിലെ മുതൽ തന്നെ ഈ പൊതുദർശനം നടക്കുന്ന ചങ്ങമ്പുഴ പാർക്കിലും ഉണ്ടായിരുന്നു. അവിടുന്ന് ഈ പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മറ്റ് രാഷ്ട്രീയമെല്ലാം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ചുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയൊരു കൂട്ടായ്മയോട് കൂടി തന്നെയാണ് അദ്ദേഹത്തിന് രാമചന്ദ്രന് ഒരു അന്ത്യയാത്ര നൽകുന്നത്. അന്തിമാഞ്ജലി അർപ്പിച്ച് അദ്ദേഹത്തെ യാത്രയാക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. അല്പസമയത്തിനകം ആംബുലൻസ് ഈ ശാന്തി സദനത്തിലേക്ക് എത്തും. അത് കഴിഞ്ഞാൽ സർക്കാരിന്റെ ബഹുമതികൾ കൂടി നൽകും. ഗാർഡ് ഓഫ് ഓണറിന് ശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇവിടെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സമാപനത്തോടു കൂടി നേതാക്കളൊക്കെ ചങ്ങമ്പുഴ പാർക്കിലേക്ക് പോകും. അവിടെ ഒരു അനുശോചന യോഗം നടക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതോടൊപ്പം Kochi corporation, G C D A സംയുക്തമായാണ് ഈ അനുശോചന യോഗം സംഘടിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ രാമചന്ദ്രൻ്റെ അദ്ദേഹത്തിനുള്ള ഒരു അന്ത്യാഞ്ജലി അനുശോചന യോഗം, അതോടൊപ്പം തന്നെ ഭീകരവാദത്തിനെതിരായുള്ള ഒരു കൂട്ടായ്മ കൂടിയാകും ഈ യോഗം. എല്ലാവരും, അതായത് രാമചന്ദ്രൻ്റെ കുടുംബത്തോടൊപ്പം തങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്, കേരളം ഒന്നടങ്കമുണ്ട് എന്ന ഒരു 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 പ്രഖ്യാപനം കൂടിയാണ് ഒരുപക്ഷെ ഇന്ന് ഈ പൊതുദർശനം നടക്കുമ്പോൾ മുതലുള്ള ഇവിടെ എത്തിയ ജനക്കൂട്ടം. ആ ചങ്ങമ്പുഴ പാർക്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് രണ്ട് രണ്ടര മണിക്കൂർ സമയം കൊണ്ട് അവിടെ എത്തിച്ചേർന്നിരുന്നത്. ഏഴ് മണി മുതൽ ഏഴ് മണി മുതൽ ഒൻപതര വരെ, ഒൻപത് മുപ്പത് ഒൻപതേ മുക്കാൽ വരെ ഏകദേശം പൊതുദർശനം നീണ്ടിരുന്നു. ഒൻപതര വരെയാണ് പരമാവധി ആദ്യം തീരുമാനിച്ചിരുന്നെങ്കിൽ കൂടി ആ തിരക്ക് കൂടിയപ്പോഴാണ് അത് കുറച്ചുകൂടി സമയം നീട്ടിയത്. പരമാവധി പത്ത് മണിക്കുള്ളിൽ അവസാനിപ്പിക്കാമെന്ന രീതിയിലായിരുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ ആക്കി. അങ്ങനെ എല്ലാവർക്കും എത്തിയവർക്കെല്ലാം അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി ഒരു അൻപത് അൻപതോടുകൂടി മൃതദേഹം നീലാഞ്ചനത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ നീലാഞ്ചനത്തിൽ വീട്ടിൽ നടത്തേണ്ട ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം എൻ രാമചന്ദ്രന്റെ മൃതദേഹവുമായുള്ള ആംബുലൻസ് ഈ ശാന്തി സദനത്തിലേക്ക് എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഗാർഡ് ഓഫ് ഓണർ കൂടി പൂർത്തിയായാൽ ആ, പിന്നെ സംസ്കാര ചടങ്ങുകളാണ്. അങ്ങനെ കേരളം ആ, നിറ കണ്ണുകളോടെ ഏക മനസ്സോടുകൂടി ആ, രാമചന്ദ്രന് ആ, അന്ത്യ യാത്ര നൽകുന്നു. അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആ, യാത്രയാക്കുന്നു. അതിനുള്ള ഒരുക്കമാണ്. പൂർണ്ണ ആ, സർക്കാർ ബഹുമതികളോടുകൂടിയാണ് ആ, സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം ആ, ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ, ആംബുലൻസ് ഇവിടേക്കെത്തും. ആ ആംബുലൻസ് വരാൻ വേണ്ടിയാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. ആവശ്യമായ ആ, പോലീസ് ഉദ്യോഗസ്ഥർ, സുരക്ഷ ഒരുക്കുന്നതിനായുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിനുള്ള പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ആ കാര്യങ്ങൾക്ക് ആ, മേൽനോട്ടം വഹിക്കുന്നതിന് മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പിന്നീട് ഇവിടേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ, നിരവധി പേർ. സുരേഷ് ഗോപി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇപ്പോൾ ആ, ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ശാന്തി ആ, സദനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ, രാഷ്ട്രീയ ഭേദമന്യേ ആ, മന്ത്രിമാരും ജനപ്രതിനിധികളും എം എൽ എമാർ, എം പിമാരൊക്കെ ഉൾപ്പെടെ എല്ലാവരും ഇവിടെയുണ്ട്. ആ, വലിയൊരു ആ, യാത്രയയപ്പ് കേരളത്തിനെ ആ, മുഴുവൻ പ്രതിനിധീകരിച്ച് ആ, കേരള ജനതയ്ക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി ഒരു വലിയ ആ, വലിയ ആ, യാത്രയയപ്പാണ് എൻ രാമചന്ദ്രന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന്റെ മൃതദേഹവുമായുള്ള ആംബുലൻസ് ഈ ശാന്തി സദനത്തിലേക്ക് എത്തിച്ചേരും. സിജു.
ശരി, തിയോഫിനാണ് ഇടപ്പള്ളിയിൽ നിന്ന്, ഇടപ്പള്ളിയിലെ ശാന്തി സദനത്തിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളാണ്, അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് പൊതുദർശനം വീട്ടിൽ പൂർത്തിയാക്കി മൃതദേഹം ഇടപ്പള്ളി ചങ്ങമ്പുഴ ഇടപ്പള്ളിയിലെ പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുവരുന്നത്. രാവിലെ ഏഴര മുതൽ പത്ത് മുപ്പത് വരെ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിലും അതിനുശേഷം ഇടപ്പള്ളിയിലെ നീരാഞ്ജനം വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി P Rajeev, Kochi mayor M Anilkumar അടക്കമുള്ളവർ രാവിലെ മുതൽ തന്നെ ഇടപ്പള്ളിയിലെ നീരാഞ്ജനത്തും ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലും എത്തിയിരുന്നു. ഒരു കുടുംബത്തിൻ്റെ തീരാവേദനയ്ക്കൊപ്പം ചേരുകയാണ് നാടും നാട്ടുകാരും. രാമചന്ദ്രൻ മകളോടും പേരക്കുട്ടികളോടും ഒപ്പം പഹൽഗാമിൽ അവധിക്കാലം ചെലവഴിക്കാനെത്തിയ രാമചന്ദ്രനെയാണ് മലയിറങ്ങിയ ഭീകരവാദം വെടിയുതിർത്ത് ജീവനൊടുക്കിയത്. അതിൻ്റെ നടുക്കത്തിൽ ആണ് ആ കുടുംബം, രാജ്യം, നാട്. അവിടെയും വിദ്വേഷ രാഷ്ട്രീയം, വിദ്വേഷ പ്രചരണം തുടരുന്ന സംഘപരിവാറിൻ്റെ കുടില മനസ്സ് കാണുകയാണ് രാജ്യം. ഏതായാലും രാമചന്ദ്രന് നാട് അന്ത്യാഞ്ജലി നൽകുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആണ് രാമചന്ദ്രൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ. ഇടപ്പള്ളി പൊതു ശ്മശാനമായ ശാന്തി സദനത്തിലാണ് രാമചന്ദ്രന് അന്ത്യയാത്ര ഒരുക്കുന്നത്. അതിൻ്റെ ഭാഗമായ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇടപ്പള്ളിയിലെ നീരാഞ്ജനം വീട്ടിൽ മതപരമായ ചടങ്ങുകൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയാണ് മൃതദേഹം ആംബുലൻസിൽ കയറ്റി ഇടപ്പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇടപ്പള്ളിയിലെ പൊതു ശ്മശാനമായ ശാന്തി സദനത്തിൽ എത്തിക്കും. രാമചന്ദ്രന്റെ ജ്യേഷ്ഠ സഹോദരൻ അമേരിക്കയിൽ നിന്നെത്താൻ വൈകിയത് കൊണ്ടാണ് സംസ്കാരം ഇന്നത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം എറണാകുളം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കുകയും മന്ത്രി പി പ്രസാദ് സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി മൃതദേഹം ഏറ്റുവാങ്ങൂ വാങ്ങി. അതിനുശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചു. ജ്യേഷ്ഠ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ എത്തിയതിനു ശേഷമാണ് വെള്ളിയാഴ്ച ഇന്നേ ദിവസം സംസ്കാര ചടങ്ങുകൾ നടത്താൻ നിശ്ചയിക്കുകയും ചെയ്തത്. തിയോഫിൻ ചേരുകയാണ് ഒരിക്കൽ കൂടി. തിയോഫിൻ, ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം അവിടെ എത്തിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, മൃതദേഹവുമായുള്ള ആംബുലൻസ് ഇടപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ ശാന്തി സദനത്തിലേക്ക് ആംബുലൻസ് എത്തും. ഇവിടെ സംസ്കാരത്തിന് മുൻപായി നടത്തേണ്ട ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ, വിശ്വാസപരമായ ചടങ്ങുകൾ കൂടി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ തയ്യാറെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ
സമയത്തിനകം തന്നെ രാമചന്ദ്രന്റെ മൃതദേഹം അവിടെ എത്തിച്ചേർ എത്തി അവിടെ കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബത്തിൽ, അതായത് ബന്ധുക്കൾ അടക്കം, ബന്ധുജനങ്ങളടക്കം നാട്ടുകാരടക്കം അദ്ദേഹത്തിന്റെ വീട്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. തമിഴ്നാട് ആളിയാർ ഡാമിൽ മൂന്ന് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികളായ ധരുൺ, രേവന്ത്, ആൻഡോ എന്നിവരാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്കെത്തിയ സംഘം കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ ചേരുന്നു. സച്ചിൻ, എങ്ങനെയാണ് സംഭവം ഉണ്ടായത്? എത്ര വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു ഈ വിനോദയാത്രാ സംഘത്തിൽ? ഈ മൂന്ന് പേർ മാത്രമാണോ കുളിക്കാൻ ഇറങ്ങിയത്?
ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വിദ്യാർത്ഥികളാണ് പറമ്പിക്കുളം ആ ആളിയാർ ഡാമിൽ മുങ്ങി മരിച്ചത്. ചെന്നൈ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായ തരുൺ, രേവന്ത്, ആന്റോ എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ വിനോദയാത്രക്കെത്തിയ സംഘം ആളിയാർ ഡാമിലെ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ടത്. കുളിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. മറ്റ് സഹവിദ്യാർത്ഥികളടക്കം ഈ ഡാമിൽ കുളിക്കാൻ ഇറങ്ങിയിരുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. തുടർന്ന് സഹവിദ്യാർത്ഥികളും അവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരടക്കം ചേർന്നാണ് മുങ്ങിയ വിദ്യാർത്ഥികളെ രക്ഷിച്ചത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
തമിഴ്നാട് ആളിയാർ ഡാമിൽ മൂന്ന് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികളായ ധരുൺ, രേവന്ത്, ആന്റോ എന്നിവരാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദ യാത്രയ്ക്കെത്തിയ സംഘം കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വിവരങ്ങളാണ് സച്ചിൻ നൽകിയത്.